സമൃദ്ധമായ പുൽത്തകിടി എന്ന് പറയുന്നത് ആടിന് ദോഷമുണ്ടാക്കാത്ത പുല്ലുള്ള സ്ഥലമെന്നർത്ഥം. പ്രശാന്തമായ ജലാശയം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താ? ഇളകുന്ന വെള്ളത്തിൽ, ഒഴുക്ക് വെള്ളത്തിൽ പോയി കുടിക്കാൻ ആടിന് പറ്റില്ല. ആടിന് ഒഴുകാത്ത പ്രശാന്തമായ ജലാശയം അത് ദൈവം ചെയ്തു കൊടുക്കുന്നു എന്ന് 23-ാം സങ്കീർത്തകൻ പറയുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ ആടുകളെന്ന് വിശേഷിപ്പിക്കുമ്പോൾ അർത്ഥമാക്കുന്നത് വലിയൊരു സത്യമാണ്. ആ സത്യം എന്താണ്? ദൈവത്തെ കൂടാതെ ജീവിക്കാനാവാത്ത വിധം ദുർബലരാണ് നമ്മൾ എന്ന സത്യമാണ്. ഇടയനെ കൂടാതെ ആടുകൾക്ക് സുഗമമായി ജീവിതം അസാധ്യമായതുപോലെ ദൈവമാകുന്ന ഇടയനെ കൂടാതെ ജീവിക്കാനാവാത്ത വിധം ദൈവം മനുഷ്യരായ നമുക്ക് അത്ര കണ്ട് അനിവാര്യനാണ് എന്ന വിശ്വാസ പ്രഘോഷണമാണ് സത്യത്തിൽ ഇടയൻ ആടുകൾ എന്ന സങ്കല്പത്തിലൂടെ അവതരിപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് തിരുസഭയിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രഥമമായ അർത്ഥം എന്താണ്? ദൈവത്തെ കൂടാതെ എനിക്ക് ജീവിക്കാനാവില്ല എന്ന സത്യം. എൻ്റെ പരിമിതികളെ ഇല്ലാതാക്കണമെങ്കിൽ, എൻ്റെ പരിമിതികളെ അതിലംഘിക്കണമെങ്കിൽ, എൻ്റെ ലക്ഷ്യത്തിൽ എനിക്ക് എത്തിച്ചേരണമെങ്കിൽ എനിക്ക് ക്രിസ്തുവിനോടൊത്തല്ലാതെ ജീവിച്ചാൽ വിജയിക്കില്ല എന്ന തിരിച്ചറിവിൻ്റെ ജീവിതശൈലിയാണ് സഭാജീവിതം എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കും. ഈ ഇടയ സങ്കല്പത്തിൽ ആത്യന്തികമായി വേണ്ടതെന്താണ് എന്ന് ചോദിച്ചാൽ കരുണയുടെ ദിവ്യമായ രൂപഭാവങ്ങൾ. ഇടയൻ്റെ ഹൃദയം നിറയെയും കരുണയാണ്. ആടിനോടുള്ള വലിയ കരുണ. കൂട്ടം തെറ്റിയ ആടിനെ ചെന്ന് എടുത്തു തോളിലേറ്റിക്കൊണ്ടുവരുന്ന കരുണ. മോശയ്ക്ക് ദർശനം കിട്ടിയ രംഗം റബ്ബിമാര് താൽമൂദുകളിൽ വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നുണ്ട്. അതായത് മോശ ഒരാട്ടും കുഞ്ഞിനെ കാണാതെ പോയി അന്വേഷിച്ച് ഉച്ചവരെയും അന്വേഷിച്ച് നടന്നു. എന്നിട്ട് കണ്ടുകിട്ടിയപ്പോൾ കാലൊടിഞ്ഞു പോയ ആട്ടിൻകുഞ്ഞിനെ വെച്ച് കെട്ടി അതിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ടുവരുമ്പോഴാണ് ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ടത്. എരിയുന്ന മുൾപ്പടർപ്പിലെ ദർശനത്തിൻ്റെ പശ്ചാത്തലം റബ്ബിമാര് വിശദീകരിക്കുന്ന അങ്ങനെ. അതുകൊണ്ടാണ് ആ ദർശനത്തിൻ്റെ പടങ്ങളിൽ പലപ്പോഴും ഒരാടിനെ എടുത്ത് പിടിച്ചു നിൽക്കുന്ന മോശയെയാണ് നമ്മൾ ആ പടങ്ങളിൽ കാണുന്നത്. അതിൻ്റെ വസ്തുതാപരമായ യാഥാർത്ഥ്യത്തിലേക്ക് അല്ല ഞാൻ പറയുക, മറിച്ച് റബ്ബിമാരവിടെ വിശേഷിപ്പിക്കുന്ന ഒരു വലിയ വികാരമുണ്ട്.
ഇടയൻ്റെ ഹൃദയം എന്ന് പറയുന്നത് ആടിനോടുള്ള വലിയ കരുണ നിറഞ്ഞൊഴുകുന്ന ഹൃദയമാണ്. അതുകൊണ്ട് സഭയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ദൈവത്തിന് മനുഷ്യനോടുള്ള വലിയ സ്നേഹത്തെ, കരുണയെ അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് തിരുസഭയോടുള്ള വലിയ കരുണയെ അനുഭവിച്ച് ജീവിക്കുക എന്നതാണ് സഭാജീവിതം. തിരുസഭയെ സൂചിപ്പിക്കുന്ന രണ്ടാമത്തെ പ്രതീകം Bible ഇൽ ഉപയോഗിക്കുന്നത് സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്. ഒരു ശരീരത്തിലെ വിവിധ അവയവങ്ങൾ തമ്മിലുള്ള വ്യത്യാസം പോലെ തിരുസഭയിൽ പലതിലും വ്യത്യാസങ്ങളുണ്ട് എന്ന സത്യമാണ്. അതായത് നമുക്കറിയാം, കൈ ചെയ്യുന്ന ധർമ്മമല്ല കാല് ചെയ്യുന്നു. കൈ കൊണ്ട് നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ വല്ല സർക്കസ് അഭ്യാസികൾ തലകുത്തി നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ മനുഷ്യർ കാലുകൊണ്ട് നടക്കുക, കൈകൊണ്ട് മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത്. അതുപോലെ ശരീരത്തിൻ്റെ ഹൃദയം ചെയ്യുന്ന പ്രവർത്തനം ഈ കൈ മുഷ്ടി കൊണ്ട് ചെയ്യാൻ സാധിക്കുക. ശ്വാസകോശം ചെയ്യുന്ന പ്രവൃത്തി വായിക്ക് ചെയ്യാൻ പറ്റിയത്. ആമാശയം ചെയ്യുന്ന പ്രവൃത്തി തലച്ചോറിന് ചെയ്യാൻ പറ്റില്ല. തലച്ചോറ് ചെയ്യുന്ന പ്രവൃത്തി ആമാശയത്തിന് ചെയ്യാനാവില്ല. ഓരോ അവയവങ്ങളുടെയും വ്യത്യസ്തതകൾ അത് ശരീരത്തിൻ്റെ ഭാഗം ആണ് എന്ന് നാം തിരിച്ചറിയുന്നു. അപ്പൊ ഈ വ്യത്യസ്തതകൾ ഉണ്ട് എന്നുള്ളത് തമ്മിൽ ഭിന്നിക്കാനുള്ളതല്ല. ഈ വ്യത്യസ്തതകൾ ഒന്നു ചേരുമ്പോഴാണ് ശരീരം എന്ന സത്യം രൂപം കൊള്ളുക എന്നതുപോലെ സഭയിൽ വ്യത്യസ്തതകളുണ്ട്. ആരാധനാക്രമത്തിൽ സഭയിൽ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ സഭയിലെ ശ്രേണികളിൽ വ്യത്യാസമുണ്ട്. മാർപ്പാപ്പ ചെയ്യുന്ന ജോലിയല്ല ഒരു പള്ളിയിലച്ചൻ ചെയ്യുന്ന ജോലി. മെത്രാണിച്ചൻ്റെ ജോലിയും വൈദികൻ്റെ ജോലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ജോലി എന്ന് പറയുമ്പോൾ അവർ ചെയ്യേണ്ട, അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങൾ എന്നാണ് അർത്ഥം. അൽമായർ ചെയ്യുന്ന പല കാര്യങ്ങളും വൈദികനോ മെത്രാണിച്ചനോ ചെയ്യാനാവില്ല. അവര് കുടുംബജീവിതം നയിച്ച് തിരുസഭയിൽ സന്താനങ്ങളെ ജനിപ്പിക്കുന്നു എന്നുള്ള ഉദാത്തമായ കർമ്മം അത് കുടുംബജീവിതക്കാർക്ക് മാത്രം ചെയ്യാൻ സാധിക്കുന്ന കാര്യം. അതുകൊണ്ട് സഭയിൽ ഇങ്ങനെ ദൗത്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നു, ദൈവം പരിശുദ്ധാത്മ വരദാനങ്ങൾ നൽകിയിരിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. ചിലർക്ക് നന്നായി പ്രാർത്ഥിക്കാനുള്ള വരമാണ്, ചിലർക്ക് പ്രവചനത്തിനുള്ള വരമാണ്, ചിലർക്ക് ഭാഷാപരമാണ്, ചിലർക്ക് രോഗശാന്തിപരമാണ്, ചിലർക്ക് പ്രബോധനപരമാണ്, ചിലർക്ക് സഭയെ നയിക്കാനുള്ള വരമാണ്. ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ വരങ്ങൾ സഭയിലുണ്ട്. ഈ വരങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് തിരുസഭ രൂപം കൊള്ളുന്നത് എന്ന സത്യം ഓർക്കണം.
നന്നായി പ്രാർത്ഥിക്കുന്ന സന്യാസ സമൂഹങ്ങളുണ്ട്, ദൈവശാസ്ത്ര വിശകലനം ചെയ്യുന്ന സഭാ സമൂഹങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടി ചേരുമ്പോഴേ സഭയാവുള്ളൂ. അതായത് സഭയിലെ വ്യത്യാസങ്ങൾ ഭിന്നിക്കാനുള്ളതല്ല എന്ന തിരിച്ചറിവ്. വിവിധ റീത്തുകൾ തമ്മിൽ അഭിപ്രായാന്തരങ്ങളുണ്ടാകാം. ഈ വ്യത്യാസങ്ങൾ യഥോചിതം മനസ്സിലാക്കാൻ കഴിയാതെ വന്നതുകൊണ്ടാണ് യേശുമിശിഹ സ്ഥാപിച്ച സഭ ഇന്ന് പല വിഭാഗങ്ങളായി തിരിഞ്ഞ് ഭിന്നിച്ച് പോകാൻ ഇടവന്നത് എന്ന് നമുക്കറിയാം. 589-കളിൽ യാക്കോബായ സഭകൾ, 1054 ഗ്രീക്ക് സഭകൾ ഒക്കെ ഈ കൂട്ടായ്മയിൽ നിന്ന് വേറിട്ട് ചിന്തിക്കാൻ ഇടവന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, സഭയിലെ ഈ വ്യത്യാസങ്ങളെ ശരിയാം വിധത്തിൽ ഉൾക്കൊള്ളാൻ രണ്ടു കൂട്ടർക്കും കഴിയാതെ പോയതുകൊണ്ടാണ് എന്നതാണ് സത്യം. അതുകൊണ്ട് ഈ വൈരുദ്ധ്യങ്ങൾ അകലാനുള്ളതല്ല. നമുക്കറിയാം, ഒരു കാന്തിക ക്ഷേത്രത്തിൻ്റെ കഥ പറഞ്ഞാൽ ഈ നോർത്ത് പോള്, സൗത്ത് പോള്, ഉത്തര ധ്രുവം, ദക്ഷിണ ധ്രുവം എന്നൊക്കെ പറയുന്ന കാന്ത ധ്രുവങ്ങൾ, ഈ കാന്തത്തിൻ്റെ വിരുദ്ധ ധ്രുവങ്ങൾ തമ്മിലാണ് ആകർഷിക്കുന്നത്, സമാന ധ്രുവങ്ങൾ വികർഷിക്കുന്നു എന്ന് നാം പറയുന്നുണ്ട്. അതായത് വൈരുദ്ധ്യങ്ങൾ അകലാനുള്ളതല്ല, അടുക്കാനുള്ള ക്ഷണമാണ് എന്നത് സത്യം. സ്ത്രീയും പുരുഷനും അവരുടെ അസ്തിത്വത്തിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. സത്യത്തിൽ ഈ വൈരുദ്ധ്യമാണ് സ്ത്രീയെ പുരുഷനോടും പുരുഷനെ സ്ത്രീയോടും അടുപ്പിക്കുന്നത്. നമുക്കറിവുള്ള വസ്തുത. അതുകൊണ്ട് സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണെന്നും ഓരോരുത്തരും ആ ശരീരത്തിലെ അവയവങ്ങളുമാണ് എന്ന് പറയുമ്പോൾ അത് വലിയ അർത്ഥതലം ഉൾക്കൊള്ളുന്ന ഒരു കാഴ്ചപ്പാടാണ്. സഭയിൽ ആരും വലിയവരും ചെറിയവരുമില്ല. ഒരവയവത്തിന് നിന്നെ കൊണ്ട് എനിക്ക് ആവശ്യമില്ല എന്ന് പറയാനാവില്ല. നമ്മുടെ ഉദരം ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയപ്പോൾ അതിൽ കുറേ ഞരമ്പുകൾ, ആമാശയം, അതിൻ്റെ കുടലുകൾ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ആവശ്യമില്ലാത്തതാണെന്ന് വിചാരിച്ച് ഏതെങ്കിലും രണ്ട് ഞരമ്പോ വള്ളിയോ കണ്ടിച്ചു വിട്ടാൽ മനുഷ്യൻ്റെ കാര്യം തീർന്നു, ഇല്ലേ? അതായത് ഓരോന്നും മനുഷ്യന് ആവശ്യമുള്ളൂ, ആവശ്യമില്ലാത്തതൊന്നുമില്ല. ഒരു വിരലില്ല എങ്കിൽ അതിൻ്റേതായ അപൂർണത നമ്മുടെ കയ്യിൽ, ശരീരത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരും എന്നത് സത്യം. അതാണ് തിരുവചനം നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ സഭാഗാത്രം അന്യോന്യം ആദരവോടെ സ്നേഹത്തോടെ വർത്തിക്കണം. ക്രിസ്തുവിൻ്റെ ശരീരമാണ് തങ്ങൾ എന്ന സത്യം മറന്ന് ഓരോരുത്തരും തന്നിഷ്ടം കാണിച്ച് പുതിയ സംവിധാനവും പ്രസ്ഥാനവും വളർത്തിയെടുത്ത് സഭയിൽ വിഘടിത രൂപം പ്രാപിക്കുമ്പോഴറിയുക, ഈ ഗാത്രത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെട്ട ശിഖരം പോലെ, അവയവം പോലെ അത് ഇല്ലാണ്ടായിത്തീരും. ഈ കയ്യ് ശരീരത്തിൽ നിന്ന് വെട്ടിമാറ്റിയാൽ പിന്നെ അത് കയ്യല്ല, അതൊരു മാംസ കഷണം മാത്രമാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് അഴുകി ഇല്ലാതായിത്തീരും. നമ്മുടെയൊക്കെ ഈ കൈ എന്തുകൊണ്ടാണ് സജീവമായി നിലകൊള്ളുന്നത്? നമ്മളുണ്ടായ കാലം മുതൽ ഈ കൈ ഉണ്ടായിരുന്നു, ഇത് ഇനിയും അഴുകിപ്പോകാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട്. അപ്പോൾ ഈ സഭ ക്രിസ്തുവിൻ്റെ ശരീരമാണ്, നാം ആ ശരീരത്തിലെ അവയവങ്ങളാണ് എന്ന് പറയുമ്പോൾ വീണ്ടും ഈ ഒരു സത്യമാണ് നമ്മളെ തിരുസഭ ഓർമ്മിപ്പിക്കുന്നത്. ക്രിസ്തുവിനെ കൂടാതെ ജീവിതം അസാധ്യമാണ് എന്ന തിരിച്ചറിവ്. അതുപോലെ തന്നെ ഈ സഭയിലെ ഓരോ അംഗവും അമൂല്യമാം വിധം വിലപ്പെട്ടതാണ് എന്ന തിരിച്ചറിവ്. ഈ സഭയിലെ ഓരോ അംഗവും തങ്ങളുടെ ദൗത്യം ശരിയാം വിധം നിർവഹിക്കുമ്പോഴാണ് തിരുസഭ വളരുന്നത് എന്ന തിരിച്ചറിവ്. അതാണ് ഈ പ്രതീക കൽപ്പനയിൽ സംഭവിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഈ തിരുസഭാ ജീവിതം ഏത് രീതിയിലാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനെ എമ്മാവൂസ് അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിത് പറഞ്ഞു തുടങ്ങി, ഈ വചനം പറഞ്ഞു തുടങ്ങി. അതുകൊണ്ട് തന്നെ എമ്മാവൂസ് അനുഭവത്തിൽ സഭാജീവിതത്തെ വ്യക്തമായി ചിത്രീകരിക്കുന്നു. എമ്മാവൂസ് അനുഭവത്തിൽ ചുരുങ്ങിയത് 4 ദൈവീക തലങ്ങളെങ്കിലും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇത് നാലും കൂടി ചേരുന്നതാണ് സഭാത്മക ജീവിതം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ തലം ദൈവവചനത്തിൻ്റെ തലമാണ്. ഈ അപ്പസ്തോലന്മാര് തങ്ങളുടെ ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടമാക്കിയതിനെ ഓർത്ത് സങ്കടപ്പെട്ട് ക്രിസ്തുവിൻ്റെ മരണത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ട് ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ശൂന്യതയെ ഓർത്ത് പരിതപിച്ചുകൊണ്ട് എമ്മാവൂസിലേക്കുള്ള വഴിയെ നടന്നു പോകുമ്പോൾ ക്രിസ്തു അവരുടെ ജീവിതത്തിൽ അപരിചിതനെ പോലെ വന്നു. അവരോട് ക്രിസ്തു ദൈവത്തിൻ്റെ വചനം വ്യാഖ്യാനിച്ചു കൊടുത്തു. അതാണ് സഭാജീവിതത്തിൻ്റെ ആദ്യ തലം. ദൈവവചനം ശരിയാംവിധം വായിക്കുക, ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ക്രിസ്തുവിനോടൊത്ത് ഈ വചനം സ്വീകരിക്കുക എന്നുള്ളത് സഭാജീവിതത്തിൻ്റെ ആദ്യ തലമാണ്. ക്രിസ്തുവിൽ നിന്ന്, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിനോടുകൂടി തിരുവചനം സ്വീകരിച്ച് ജീവിക്കുന്ന ജീവിതശൈലിയാണ് സഭാജീവിതം എന്ന് നാം മനസ്സിലാക്കുക. പലപ്പോഴും എന്തുകൊണ്ടാണ് സഭാജീവിതത്തിൽ അസ്വസ്ഥതകൾ, ഭിന്നതകൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, ദൈവം തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തന്ന വചനങ്ങളെ ശരിയാം വിധത്തിൽ ഉൾക്കൊള്ളാൻ, സ്വാംശീകരിക്കാൻ, ജീവിക്കാൻ നമുക്ക് കഴിയാതെ പോകുന്നു എന്നതുകൊണ്ട്. അതുകൊണ്ട് ഈ തിരുവചനത്തോട് പ്രതിബദ്ധത പുലർത്തുന്ന ഒരു ജീവിത ശൈലി നമുക്കാവശ്യം. പലപ്പോഴും ദൈവവചനം ശരിയാം വിധം പഠിക്കുന്നതിൽ ഈ കാലഘട്ടത്തിൻ്റെ തലമുറയ്ക്ക് വീഴ്ച സംഭവിക്കുന്നു. പലരും ദൈവവചനം പുസ്തകം മേടിച്ച് വയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ശരിയാം വിധം Bible വായിക്കുന്നു. ഒരു വീട്ടിൽ ചെന്നപ്പോൾ ദൈവവചനം വായിക്കാൻ ആ കുടുംബനാഥനോട് ആവശ്യപ്പെട്ടപ്പോൾ Bible അവിടെ ഇരിപ്പുണ്ട്. അത് കണ്ടാണ് ഞാൻ ഒരു വചനഭാഗം വായിക്കാൻ വീട് വെഞ്ചരിപ്പിന് ശുശ്രൂഷയ്ക്കിടയിൽ വായിക്കാൻ ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, എൻ്റെ അച്ഛാ Bible തുറക്കത്തില്ല. അതെന്തേ? അത് ചെളിയൊന്നും പിടിക്കാതിരിക്കാൻ, കണ്ട പാറ്റായും പ്രാണിയൊന്നും കയറാതിരിക്കാൻ ചേട്ടൻ ഈ Bible ഒരു പ്ലാസ്റ്റിക് കൂടിലിട്ട് മെഴുകുതിരി വെച്ചത് ഉരുക്കി ഒട്ടിച്ച് വെച്ചേക്കുക. പുറത്തെടുക്കാൻ മേലാത്ത വിധത്തിലാണ് ചേട്ടൻ Bible സൂക്ഷിച്ചേക്കുന്നത്. Bible ഇനോടുള്ള ആദരവ് കൊണ്ടാ, സ്നേഹം കൊണ്ടാ ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ Bible അങ്ങനെ തിരുശേഷിപ്പ് പോലെ വയ്ക്കാനുള്ള സ്ഥലമല്ല, സംഗതിയല്ല, അത് എടുത്ത് വായിക്കാനുള്ളതാണ്. ദൈവത്തിന് നമ്മളോട് സംസാരിക്കാനുള്ളത് എന്ത് എന്ന് വിശ്വാസി അനുദിനം ഗ്രഹിക്കേണ്ടത് തിരുവചനത്തിലൂടെയാണ്. അതുകൊണ്ട് സഭാജീവിതം നയിക്കാൻ ആഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ തിരുസഭയിലൂടെ നമുക്ക് കിട്ടിയ തിരുവചനത്തെ സ്വീകരിക്കുക എന്നുള്ളത്. എന്താണ് വചനവും സഭയും തമ്മിലുള്ള ബന്ധം എന്ന് ചോദിച്ചാൽ, ഈ വചനം രൂപം കൊണ്ടത് തിരുസഭയിലാണ്. ഈശോ മിശിഹ ഒരു പുസ്തകം എഴുതിയില്ല. 73 പുസ്തകങ്ങളടങ്ങുന്ന ഇങ്ങനെ ഒരു പുസ്തകം കുത്തിക്കെട്ടിയിട്ട് പത്രോസിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തില്ല. പത്രോസേ, ഇതാ നീ കൊണ്ടുപോക്കോ, വേണ്ടതല്ല ഈ പുസ്തകത്തിലുണ്ട് എന്നും പറഞ്ഞ് ഈശോ എഴുതി കൊടുത്ത പുസ്തകമല്ല Bible എന്ന് നാം മനസ്സിലാക്കണം. പിന്നെ എന്താണ് Bible? നൂറുകണക്കിന് സുവിശേഷങ്ങൾ തന്നെ ആദിമസഭയിലുണ്ടായിരുന്നു. മർക്കോസിൻ്റെ, മത്തായിയുടെ, ലൂക്കായുടെ, യോഹന്നാന്റെ സുവിശേഷങ്ങൾ മാത്രമല്ല, നൂറുകണക്കിന് സുവിശേഷങ്ങളുണ്ടായിരുന്നു. ബാർണബാസിൻ്റെ സുവിശേഷമുണ്ട്, സീലാസിൻ്റെ ഉണ്ട്, തോമാസിയ എഴുതി എന്ന് പറയുന്ന സുവിശേഷമുണ്ട്, പൗലോസിൻ്റെ ഉണ്ട്, പത്രോസിൻ്റെ ഉണ്ട്, യാക്കോബിൻ്റെ സുവിശേഷമുണ്ട്, മഗ്ദലന മറിയത്തിൻ്റെ സുവിശേഷമുണ്ട്, പീലാത്തോസിൻ്റെ സുവിശേഷമുണ്ട്. ഇങ്ങനെ നൂറായിരക്കണക്കിന് പുസ്തകങ്ങളിൽ നിന്ന് 4 പുസ്തകങ്ങളെടുത്ത് ഇവയാണ് ദൈവനിവേശിതമായ സുവിശേഷമെന്ന് പറഞ്ഞ് നമുക്ക് തന്നത് തിരുസഭയാണ്. പഴയ നിയമത്തിലെ നൂറുകണക്കിന് പുസ്തകങ്ങളിൽ നിന്ന് 46 പുസ്തകങ്ങളും ആദിമസഭയിൽ പ്രചരിച്ച നൂറുകണക്കിന് പുസ്തകങ്ങളിൽ നിന്ന് 27 പുസ്തകവും തിരഞ്ഞെടുത്ത് കുത്തിക്കെട്ടി ഇവയാണ് ദൈവത്തിൻ്റെ തിരുവചനം, സന്ദേശം എന്ന് പറഞ്ഞ് നമുക്ക് കയ്യിൽ വെച്ച് തന്ന 73 പുസ്തകങ്ങളുടെ ഈ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തന്നത് തിരുസഭയാണ്. അതുകൊണ്ട് വചനമുദ്ധരിച്ചുകൊണ്ട് സഭയെ ആക്രമിക്കാൻ ഇറങ്ങിപ്പുറപ്പെടുന്ന അഭിനവ വിഘടിത പ്രസ്ഥാനങ്ങളുണ്ട്. Bible ഇൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, സഭ ചെയ്യുന്ന തെറ്റല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വയ്ക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് ഒന്നേ പറയാനുള്ളൂ, അല്ലയോ സ്നേഹിത, താങ്കൾക്ക് എവിടെ നിന്നാണ് ഈ Bible കിട്ടിയത്? ഇങ്ങനെ ഒരു Bible ദൈവം സ്വർഗത്തിൽ നിന്ന് നൂലേലിറക്കിയ ഒരു സംഗതിയല്ല. ഈ Bible രൂപം കൊണ്ടത് തിരുസഭയാണ്. ഇതിലെ ഓരോ വചനവും നമുക്ക് വേണ്ടി രേഖപ്പെടുത്തി തന്നത് തിരുസഭയാണ്. അതുകൊണ്ട് സഭയുടെ സമ്പത്താണ് വിശുദ്ധ Bible എന്ന തിരിച്ചറിവ് വേണം. അതുകൊണ്ട് സഭയിൽ നിന്ന് വ്യത്യസ്തമായി തിരുവചനത്തെ വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. സഭയ്ക്ക് ദൈവം കൊടുത്ത നിധിയാണ് ഈ Bible എങ്കിൽ ഈ Bible ഇൻ്റെ യഥാർത്ഥ അർത്ഥം വിശ്വാസി ഗ്രഹിക്കേണ്ടത് സഭയോട് ചേർന്നാണ് എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് വിശ്വാസി ദൈവവചനം വായിക്കണം എന്ന് മാത്രമല്ല, വചനം സഭയോട് ചേർന്ന് വായിക്കുമ്പോഴാണ് ആ വചനത്തിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് ഗ്രഹിക്കാൻ കഴിയുക. ഒരു വചനം സഭയോട് ചേർന്നും തന്നിഷ്ടപ്രകാരവും നമുക്ക് വായിക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം, യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൻ്റെ 23-ാം തിരുവചനത്തിൽ ഈശോ പാപമോചന അധികാരം ശിഷ്യർക്ക് നൽകുന്ന സംഭവം വിവരിക്കുന്നു. ഈ സംഭവം വിവരിക്കുമ്പോൾ എന്താണ്, ചിലർ പറയും ഇത് കുമ്പസാരം എന്ന കൂദാശയായിട്ട് ഇതിനൊരു ബന്ധവുമില്ല, ഭൂമിയിൽ പാപം മോചിക്കാൻ മനുഷ്യന് അധികാരമൊന്നും കൊടുത്തിട്ടില്ല, മറിച്ച് മാമോദീസായിൽ കിട്ടുന്ന പാപമോചനത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പല സഭാവിഭാഗങ്ങളും വാദിക്കുന്നു. എന്നാൽ Catholic സഭയും അതുപോലെയുള്ള അപ്പസ്തോലിക പാരമ്പര്യമുള്ള ഓർത്തഡോക്സ് യാക്കോബായ സഭകൾ ഒക്കെ പറയുന്നു ഇത് കുമ്പസാരം എന്ന കൂദാശയെ സൂചിപ്പിക്കുന്നതാണ് എന്ന്. ഇതിലേതാണ് ശരിയായ വ്യാഖ്യാനം എന്ന് നമ്മൾ എങ്ങനെയാണ് കണ്ടെത്തുക? ഒരു വചനം വായിച്ചിട്ട് ഈ കാലഘട്ടത്തിൽ ഒരാൾ പറയുന്നു ഇത് കുമ്പസാരമായിട്ട് ഇതിനൊരു ബന്ധവുമില്ല. അതേസമയം പാരമ്പര്യ സഭകൾ പറയുന്നു ഇത് കുമ്പസാരത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ശരിയായ അർത്ഥം ഗ്രഹിക്കുക എന്ന് ചോദിച്ചാൽ അത് സഭയോട് ചേർന്ന് വായിക്കും. എന്ന് പറഞ്ഞാൽ യോഹന്നാൻ ഈ സുവിശേഷം എഴുതിയപ്പോൾ യോഹന്നാൻ്റെ സമൂഹം ഈ വചനത്തെ എങ്ങനെയാണ് സ്വീകരിച്ചത്, മനസ്സിലാക്കിയത്, ജീവിച്ചത് എന്ന് ഗ്രഹിക്കുന്നത് അടിസ്ഥാനപരമായ ഒരു തിരിച്ചറിവ്. ആ തിരിച്ചറിവ് നമുക്ക് ആവശ്യമുണ്ട്. യോഹന്നാൻ്റെ സഭയിൽപ്പെട്ട അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ രചനകളിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ വചനത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയും, കെട്ടാനും അഴിക്കാനും ഭൂമിയിൽ പാപങ്ങൾ മോചിക്കാനുള്ള അധികാരം ദൈവം മെത്രാന്മാർക്ക് നൽകിയിട്ടുള്ളതിനാൽ അല്ലയോ മെത്രാന്മാരെ, നിങ്ങൾ മാമോദീസായിക്ക് ശേഷം വിശ്വാസികൾ ചെയ്ത തിന്മകൾ പരിഹരിച്ച് അവരെ വിശുദ്ധിയിൽ നിലനിർത്തണം എന്ന് AD 110 മരിച്ച ഈ വിശുദ്ധൻ എഴുതി വയ്ക്കുമ്പോൾ ഇത് അപ്പസ്തോലന്മാരുടെ നടപടിക്രമം എന്ന് പറയുന്ന ദിദാസ്കാലിയ അപ്പസ്തോലോരും എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഈ വാക്യം എന്ന് നമുക്കറിയാം. അതായത് സഭ എങ്ങനെയാണ് ഈ വചനത്തെ ഒന്നാം നൂറ്റാണ്ടിൽ അല്ലെ രണ്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ മനസ്സിലാക്കിയിരുന്നത് എന്ന് ഗ്രഹിക്കുക എന്നതാണ് സഭയോട് ചേർന്ന് വചനം വായിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇന്ന് ഇത് വായിച്ചിട്ട് എനിക്ക് ഇന്നതാ തോന്നുന്നത്, ഞാൻ അതേ അംഗീകരിക്കൂ സ്വീകരിക്കുള്ളൂ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. കാരണം എന്താണ്? ഈ വചനം തിരുസഭയുടെ സമ്പത്താണ്. തിരുസഭയിൽ ഒന്നാം നൂറ്റാണ്ട് മുതൽ ഈ വചനം എപ്രകാരം സ്വീകരിക്കപ്പെട്ടു, എപ്രകാരം വിശദീകരിക്കപ്പെട്ടു, എപ്രകാരം ഇത് വിശ്വസിക്കപ്പെട്ടു എന്ന് തിരിച്ചറിയുന്നതാണ് വചനാധിഷ്ഠിതമായ ജീവിതം എന്ന് നാം മനസ്സിലാക്കണം. എനിക്കിന്നത് അതിനർത്ഥം കൽപ്പിക്കാൻ പറ്റുള്ളൂ, അതിന് വിരുദ്ധമായതൊന്നും ഞാൻ സ്വീകരിക്കുന്നില്ല. ഞാൻ എഴുതിയൊരു പുസ്തകത്തെക്കുറിച്ചാണെങ്കിൽ അതിൻ്റെ വിശദീകരണം ഇന്നതാണെന്ന് പറയാൻ എനിക്ക് ആധികാരികതയുണ്ട്. മറിച്ച് ഇത് തിരുസഭയുടെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാകയാൽ തിരുവചനത്തെക്കുറിച്ച് നമുക്ക് വേണ്ട അടിസ്ഥാനപരമായ കാഴ്ചപ്പാടെന്താണ്? ഈ തിരുവചനം സഭയുടെ സമ്പത്താണ് എന്ന സത്യമാണ്. വീണ്ടും രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്ന സത്യം, എമ്മാവൂസിലേക്ക് പോയ അപ്പസ്തോലന്മാർ വചനം കേട്ട് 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 മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കവേ അവരുടെ മനസ്സിലൊരു വലിയ തിരിച്ചറിവുണ്ടാവുകയും ഈ അപരിചിതനോട് അവർ പറയുകയാ വൈകുന്നേരമായപ്പോൾ, അല്ലയോ അപരിചിത, ഇനിയുള്ള വഴി ദുർഘടമാണ്, യാത്ര ശ്രമകരമാണ്, കാരണം അന്ധകാരമ വരാൻ പോവുക, നീ ഇങ്ങനെ ഒറ്റയ്ക്ക് പോയാൽ അപകടത്തിൽപ്പെടും, അതുകൊണ്ട് നീ വായോ, നമുക്കൊരുമിച്ച് താമസിക്കാം. കയറി കിടക്കാൻ സത്രത്തിലെ ഒരു കുഞ്ഞ് ഇടുക്കൂട് പോലത്തെ മുറിയേ അവർക്കുള്ളൂ. തിന്നാൻ അവർ ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ അപ്പം മാത്രമേ കരുതിയിട്ടുള്ളൂ. അപരിചിതൻ്റെ കയ്യിൽ അപ്പവും ഇല്ല, അവന് കയറിക്കിടക്കാൻ മുറിയുമില്ല. എന്നാലും നീ വായോ. അവർ രണ്ട് ശിഷ്യന്മാരും ചേർന്ന് ഈ അപരിചിതനെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. അവർക്കുള്ള മുറി ഈ അപരിചിതന് വേണ്ടി അവർ പങ്കുവയ്ക്കുകയാണ്. അവരുടെ കൈവശമുണ്ടായിരുന്ന രണ്ടപ്പം എടുത്ത് പ്ലേറ്റിൽ വെച്ച് അവർ ഈ അപരിചിതനെയും കൂടി വിളിക്കുക. ഈ അപരിചിതൻ ചെയ്തതെന്താ? അവൻ മേശയുടെ നടുക്ക് കയറിയിരുന്നു. ആ രണ്ടപ്പവും എടുത്ത് ചേർത്ത് വെച്ച് രണ്ടായി വലിച്ചു കീറി. ഈ രണ്ട് കഷ്ണം വീതം രണ്ടപ്പസ്തോലന്മാർക്കും കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന്. അതായത് സഭയിൽ വചനം പഠിച്ചു തുടങ്ങുമ്പോൾ, തിരുവചനം കേട്ട് സഭാജീവിതം ആരംഭിച്ചു തുടങ്ങുമ്പോൾ ഒരു വ്യക്തിയിൽ സ്വാഭാവികമായും സംഭവിക്കേണ്ട മാറ്റമാണ് നമ്മൾ ഇവിടെ കാണുക. അതാണ് സഭാജീവിതത്തിൻ്റെ പ്രത്യേകത. അതാണ് ഈ കൂട്ടായ്മ എന്ന് പറയുന്നതിൻ്റെ പൊരുൾ. കൊയിനോണിയ, പങ്കുവയ്ക്കൽ എന്ന് പറയുന്നതിൻ്റെ പൊരുളിതാണ്. സഭാജീവിതത്തിന് അർത്ഥമില്ല എന്ന് പലപ്പോഴും പലർക്കും തോന്നുന്നതിൻ്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ ആരും ഈ കൂട്ടായ്മയുടെ അർത്ഥം ഇക്കാലത്ത് ജീവിക്കുന്നില്ല എന്നുള്ളതാണ്. കാശുള്ളവൻ കാശുള്ളവൻ അവൻ്റെ സാമർഥ്യം കൊണ്ട് അവന് തോന്നിയതുപോലെ ജീവിക്കുന്നു. അവൻ ഈ കൂട്ടായ്മയിലെ വേദന അനുഭവിക്കുന്നവരെ പരിഗണിക്കുന്നില്ല എന്നുള്ളതാ സത്യം. ക്രിസ്തുവിൻ്റെ ശരീരമാണ് തിരുസഭയെങ്കിൽ ഒരവയവം വേദനിക്കുമ്പോൾ മറ്റെല്ലാ അവയവവും വേദനിക്കും എന്ന് നമുക്കറിയാം. കാലിലൊരു വലിയ മുറിവുണ്ടായി, അത് ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ അത് പനിച്ച് ശരീരം പ്രതിരോധിക്കും. പാദത്തിന് തന്നെയായിട്ടൊരു പനിയില്ല, കാലിന് തന്നെ ഒരു പനിയില്ല, ശരീരം മുഴുവനുമായിട്ടുമാണ് പനിച്ച് ആ വേദനയോട് സമരസപ്പെടുന്നത് എന്ന് നമുക്കറിയാം. അതായത് ശരീരത്തിൻ്റെ ഒരു ഭാഗത്തിന് മാത്രമായിട്ടൊരു രോഗമില്ല, അത് ശരീരത്തിൻ്റെ മുഴുവനും രോഗമായി മാറുന്നു എന്ന് നമുക്കറിയാം. ക്യാൻസർ ബാധിച്ചത് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായിരിക്കാം, പക്ഷേ ആ ശരീരം മുഴുവനും ആ ഒരു രോഗത്തോട് പ്രതിരോധത്തിലാണ് എന്ന് ശാസ്ത്രം പറഞ്ഞു തരുന്നു. അതായത് ഈശോ പറഞ്ഞു തരുന്നൊരു വലിയ സത്യമാണ്, ഈ കൂട്ടായ്മയുടെ വികാരമില്ലാതെ പോകുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ആധ്യാത്മികത, സഭാജീവിതം ശൂന്യമായി പോകും. പലപ്പോഴും നമ്മൾ വചനപ്രഘോഷങ്ങളിലൊക്കെ നിറഞ്ഞ ആളുകളാണ്. സഭാജീവിതം ശക്തമാണെന്നതിൻ്റെ തെളിവാണ് വചനപ്രഘോഷണങ്ങളിലെല്ലാം നിറച്ച ആളുകൾ, സകല ധ്യാനകേന്ദ്രങ്ങളിലും സീറ്റ് തീർന്നു പോയിരിക്കും. ആ രീതിയിൽ നിറച്ച ആളുകൾ. അതേസമയം ഇവിടെ സഭയിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം വളരെ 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 വലുതാണ്. വലിയ വീട്ടിലെ കല്യാണങ്ങൾക്ക് തലേന്ന് മദ്യം മേടിക്കാൻ ഉപയോഗിക്കുന്ന കാശ് അതുണ്ടെങ്കിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ഞാൻ മുൻ ദിവസങ്ങളിൽ പറഞ്ഞത് ഓർക്കുക. നിങ്ങൾ മദ്യം മേടിക്കുന്നതിന് തെറ്റാ, വിവാഹത്തിന് ആവശ്യമില്ലാത്ത കാര്യമാണ്. എന്നിട്ട് ആ അനാവശ്യ കാര്യത്തിന് ചെലവാക്കുന്ന കാശുണ്ടായിരുന്നെങ്കിൽ പാവപ്പെട്ട രണ്ട് പെങ്കൊച്ചുങ്ങളുടെയെങ്കിലും കല്യാണം നടത്തി കൊടുക്കാമായിരുന്നിട്ട് അത് ചെയ്യാതെ ഒരു വ്യക്തി പങ്കുവയ്ക്കലിനെ കുറിച്ച് സഭാജീവിതത്തെക്കുറിച്ച് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? അതുകൊണ്ട് സഭാജീവിതം ആത്യന്തികമായി പങ്കുവയ്ക്കലിൻ്റെ ജീവിത ശൈലിയാണ് എന്ന് നാം തിരിച്ചറിയണം. മൂന്നാമതായി സഭാജീവിതം കൗദാശിക ജീവിതമാണ്. ഇതേക്കുറിച്ച് നാളെ നമ്മൾ വിശദീകരിക്കുന്നത്. വീണ്ടും നാലാമതായി തിരുസഭാ ജീവിതം എന്ന് പറയുന്നത് സഭാ കൂട്ടായ്മയോട് നേതൃത്വത്തോട് ചേർന്നുള്ള ജീവിത ശൈലിയാണ്.
ഇതേക്കുറിച്ച് ഞാൻ ആദ്യ ദിവസം വിശദീകരിച്ചതാണ്. അതായത് ഈ എമ്മാവൂസിലേക്ക് പോയ അപ്പസ്തോലന്മാർക്ക് ക്രിസ്തു അനുഭവം കിട്ടിയപ്പോൾ അവരെന്താ ചെയ്തത്? അവരാ അനുഭവവുമായിട്ട് ഓടി വരികയാ സെഹിയോൻ ശാലയിൽ പത്രോസും മറ്റ് അപ്പസ്തോലന്മാരും ഇരിക്കുന്ന ആ കൂട്ടായ്മയിലേക്ക്. സിയോൻ ശാല എന്ന ആ പദം Bible ഇലില്ല എങ്കിൽ പോലും പാരമ്പര്യം അങ്ങനെയാണ് പറയുക. ഈ സിയോൻ ശാല സഭയുടെ പ്രതീകമാണ്. പിതാവായ ദൈവം ഈ ഭൂമിയിൽ വസിക്കാൻ ദേവാലയം സ്ഥാപിച്ചത് സിയോൻ മലയിലാണ് എന്ന് നമുക്കറിയാം. പുത്രനായ ദൈവം തൻ്റെ ആത്മശരീര രക്തങ്ങൾ പങ്കുവെച്ച് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത് ഈ സിയോൻ ശാലയിലാണ്. പരിശുദ്ധാത്മാവായ ദൈവം അപ്പസ്തോല ഗണത്തിൻ്റെ മേല് എഴുന്നള്ളി വന്നത് ഈ സിയോൻ ശാലയിലാണ്. പരിശുദ്ധ കന്യകാമറിയം അപ്പസ്തോല ഗണത്തോട് ചേർന്ന് ദൈവത്തെ സ്തുതിച്ച സ്ഥലം ഈ സിയോൻ ശാലയാണ്. ഈ നാല് ഗുണങ്ങളുമൊത്ത ഒരേ ഒരു സ്ഥലമേ ഈ ലോകത്തുള്ളൂ. അത് ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ സഭാ കൂട്ടായ്മയിലേക്കാണ് ഈ അപ്പസ്തോലന്മാർ ഓടി വരിക. ഓരോ ക്രിസ്തു അനുഭവവും ആധ്യാത്മിക വളർച്ചയും വ്യക്തിയെ കൂടുതലായി തിരുസഭയിലേക്ക് നയിക്കേണ്ടതാണ് എന്ന സത്യം നാം മനസ്സിലാക്കുക. ഇന്ന് പലപ്പോഴും സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, കുറേയൊക്കെ വചനം പ്രസംഗിക്കാൻ അറിഞ്ഞു, പല ശുശ്രൂഷകളും ഫലപ്രദമായി ചെയ്യാൻ കഴിഞ്ഞു. അതുകൊണ്ട് ചിലർക്കൊരു ധാരണയാണ്, ഇനി സഭയൊന്നും വേണ്ട, സഭാ നേതൃത്വത്തിന് പുല്ലുവിലയാണ്, ഞാൻ എൻ്റെ യുക്തം പോലെ വചനം പ്രസംഗിക്കും, ശുശ്രൂഷകൾ ചെയ്യും. പ്രിയപ്പെട്ടവരെ, അത് ആത്മഹത്യാപരമായ ഒരു നീക്കമാണ്. അത്തരം വ്യക്തികൾക്ക് ദൈവരാജ്യം വളർത്താനോ ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകരാകാനോ കഴിയില്ല. ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷയാണ് നിന്റെ ലക്ഷ്യമെങ്കിൽ നിന്റെ ഓരോ ആധ്യാത്മിക വളർച്ചയും ഓരോ ആധ്യാത്മിക ശുശ്രൂഷകളും ആത്യന്തികമായി തിരുസഭയോട് ചേർന്ന് ചെയ്യേണ്ടതുണ്ട് എന്ന് തിരിച്ചറിയുക. കർത്താവും ജീവദാതാവുമായ ഈശോയെ, ഞങ്ങളുടെ പരിശ്രമങ്ങൾ പലപ്പോഴും ഫലശൂന്യമായി പോകുന്നത് ഞങ്ങൾ ഒറ്റയാൻ പട്ടാളം പോലെ പ്രവർത്തിക്കുമ്പോഴാണ്. എന്നാൽ അവിടുന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നു, അങ്ങയെ കൂടാതെ ജീവിക്കാനാവാത്ത വിധം ദുർബലരായ ഞങ്ങൾക്ക് ഈ ഭൂമിയിലെ അങ്ങയുടെ തുടർച്ചയായ തിരുസഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന സത്യം. ആ വലിയ വിശ്വാസ രഹസ്യം ഗ്രഹിക്കാൻ ദൈവമേ ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് തുറക്കണമേ. തിരുസഭയുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.